ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? nabus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല സദ്യക്കൊക്കെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത അടിപൊളിയായിട്ടുള്ള രസമാണ് കേട്ടോ. ഞാൻ മിക്സിന്റെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു പിടി കുരുമുളക്, പിന്നെ ഒരു തക്കാളി അരിഞ്ഞത്, ചെറുതായി അരിഞ്ഞത്, അതിലേക്ക് ചെറിയ ജീരകം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് വറ്റൽമുളക്, ചെറുതായി അരിഞ്ഞു വെച്ച ഒരു തക്കാളിയാണ്, അത് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. അതിലേക്ക് നമ്മൾ അരിച്ച് വെച്ച ആ മിക്സ് ഉണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലായിടത്തും മസാല ഒക്കെ ഒന്ന് പിടിക്കട്ടെ കേട്ടോ. അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച ആ പുളിയുണ്ടല്ലോ, അതിന്റെ വെള്ളം ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ഒന്ന് തിളച്ച് വരട്ടെ. നമുക്ക് എത്രയാണോ ആവശ്യത്തിന് പുളി അതിനനുസരിച്ച് പുളി പിഴിഞ്ഞ് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കായപ്പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങളടുത്ത് കായാണോ കായപ്പൊടിയാണോ എന്താണെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് അവസാനമായി ചേർത്തിരിക്കുന്ന മല്ലിയിലാണ്. നമുക്ക് കുറച്ചധികം മല്ലിയില വേണം കേട്ടോ. അത് നന്നായി ഇളക്കി കൊടുക്കാം. പിന്നെ പുതുതായിട്ട് എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.